ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് ബ്യൂട്ടി ടിപ്പ് ഒന്നുമില്ല. രാവിലെ ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ് സുപ്പു. അപ്പോഴെൻ്റെ അമ്മണിക്ക് സുഖമില്ല. അമ്മണിക്ക് സുഖമില്ല. അത് രാവിലെ അമ്മണിക്ക് ഭയങ്കര വലിയ കുഴപ്പങ്ങളൊക്കെ പറ്റി അതിൻ്റെ വിഷമത്തിലാണ് ഇന്ന് സുപ്പു. അല്ലെങ്കിൽ സുപ്പു ഈ മലയാള മാസം 1-ാം തീയതി ഇച്ചിരി കള്ളത്തരമൊക്കെ കളിക്കും കേട്ടോ. അപ്പോഴേ ഞാനങ്ങനെയാണ് കേട്ടോ, എൻ്റെ ഒരു വിശ്വാസം. ഈ 1-ാം തീയതി നമ്മൾ ജോലി എടുത്താൽ ഈ മാസം മൊത്തവും നട്ടു ഓടിച്ച് ജോലി ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചുമ്മാതാണ് ഇന്ന് രാവിലെ പണി കിട്ടി. അതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ അമ്മണിക്ക് ഉവാവ് പറ്റിയെന്ന് കേട്ടോ. അമ്മണിന്ന് വെച്ചാൽ എൻ്റെ വാഷിംഗ് മെഷീനാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാനൊരു പേരിടൽ ചടങ്ങൊക്കെ നടത്തിയായിരുന്നു. 28 കെട്ടൊക്കെ ഞാൻ നടത്തിയായിരുന്നു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചപ്പം കേട്ടോ. അങ്ങനെയാണ് അവൾക്ക് ഞാൻ അമ്മണീന്ന് പേരിട്ടത്. അമ്മണിക്ക് ഉവാവായി പിള്ളേരെ. അമ്മണിക്ക് ഉവാവെന്ന് പറഞ്ഞാൽ മെനഞ്ഞാന്ന് നമ്മൾ തുണി ഇട്ട് കൊടുത്തപ്പോൾ അവസാനം കഴിയൊക്കെ വരുമ്പോഴേ എന്താ നമുക്ക് ഉണങ്ങിയൊക്കെ വരത്തില്ല. ആ സമയമായപ്പോൾ ഭയങ്കര, ഞാനറിയുന്നില്ല, മേളിലാണ് മെഷീൻ. അപ്പോൾ താഴെ നിന്നപ്പം ഭയങ്കര ഭയങ്കര അല്ല സ്കൂട്ടറൊക്കെ അല്ല അതിൻ്റെയൊക്കെ മോട്ടർ ഭയങ്കരമായിട്ടുള്ള ശബ്ദമുണ്ട്. ഞാൻ വിചാരിച്ചു ഇത്രയും സൗണ്ടല്ലേ, ഏത് ബൈക്ക് സ്കൂട്ടർ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ സംഭവം നമ്മുടെ പെരയുടെ മേളിലാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഓ, ഞാൻ നാട്ടുകാരും ഓടി വന്നില്ല എന്തായാലും, അത്രയ്ക്ക് സൗണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീട്ടുകാരെ മൊത്തത്തിൽ ഞാൻ കൂവി വിളിച്ച് അലറിക്കരഞ്ഞ് ഞാൻ വിളിച്ചു കൂട്ടി, അയ്യോ ഭയങ്കര സൗണ്ട് സൗണ്ട്. അതേ നമ്മുടെ വാർത്ത പെരയ്ക്കകത്തോട്ട് പട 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 പടാന്ന് അടിക്കുന്നു കേട്ടോ. അങ്ങനെ മെനഞ്ഞാന്ന് ഞാൻ പിന്നെ താഴ്ന്ന് ചാടിക്കേറി മേളിൽ കയറി, എടി നിനക്ക് എന്ത് പറ്റിയടി, ഒന്ന് തൊട്ടില്ല കേട്ടോ, എനിക്ക് പേടി. അന്നേരം ഇവിടെ നിന്ന് വിളി വന്നു, നീ അതിനകത്തെങ്ങും പോയി തൊടല്ലേ എന്നും പറഞ്ഞു. ഞാൻ ഈ ഭയങ്കരമായിട്ട് ശബ്ദം കേട്ടപ്പോൾ ഞാൻ എന്താ അങ്ങ് ഓഫാക്കി. ഞാൻ വിചാരിച്ചു എല്ലാം ഇതായി വന്നു നമുക്ക്. അപ്പോൾ കഴിഞ്ഞു, തുണിയൊക്കെ എടുത്തിട്ടു. അപ്പോൾ ഇന്നലെ ഞാൻ അതിനകത്ത് തുണിയൊന്നും എടുത്തിട്ട് കൊടുത്തില്ല. 2-3 ദിവസം കൂടുമ്പോഴേ ഞാൻ ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ വിചാരിച്ചു യേശുപ്പച്ചനെയും എല്ലാ മാതാവിനെയും പിതാവിനെയും എല്ലാത്തിനെയും ഞാൻ വിളിച്ച് രാവിലെ കൊണ്ടിട്ട് കൊടുത്തു. കുറച്ചും കൂടെ കൊണ്ടിട്ട് കൊടുത്തു. എങ്ങനെ ഇവക്ക് സുഖം ഉവ്വാവൊക്കെ കുറവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ആദ്യം കുഴപ്പമില്ല കേട്ടോ. അവസാനമാകുമ്പോഴാണ് അയ്യോ ഈ അതേപോലെ ഭയങ്കരമായിട്ട് ഇടി, ഇടിയെന്ന് വെച്ചാൽ ഭയങ്കര ഇടി, ഭയങ്കര ശബ്ദം. അപ്പോഴും ഞാൻ എന്തായാലും നമ്മൾ ഇവരെ വിളിക്കുമ്പോൾ, കടക്കാരെ വിളിക്കുമ്പം അവർ ചോദിക്കും എന്താ സംഭവം, എന്താണ് കുഴപ്പമെന്നൊക്കെ അവർ എന്നോട് ചോദിക്കാറുണ്ടേ. ഇതിന് 2-3 പ്രാവശ്യം അവൾക്ക് ഇച്ചിരി കുഴപ്പം വന്നു ഇന്നും. അപ്പോഴും ഞാൻ എൻ്റെ ഇതിൽ ഞാൻ വിചാരിച്ചു ഇവരെന്താ ചോദിക്കുമല്ലോ നമ്മുടെ അടുത്ത് എന്താ കുഴപ്പമെന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ അണ്ണനോട് പറഞ്ഞു, ഓ എൻ്റെ മൊബൈൽ ഇനി എടുക്കുക, ഞാൻ നമ്മളിൽ ഇതേപോലെ യൂട്യൂബിനകത്ത് വീഡിയോ എടുക്കത്തില്ലേ അതുമാതിരി ഇപ്പം ഇതാണ് കേട്ടോ. പേടിച്ച് നമ്മുടെ വീട്ടിൽ ആരും വരാറില്ല എപ്പോഴും ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കൊണ്ട്.
അപ്പോഴെന്തായാലും ഓടിപ്പോയി ഈ സൗണ്ട് അവരെ കേൾപ്പിക്കണ്ടേ. അവിടെ ചെന്നപ്പം പട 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 പടാന്ന് അടിയും, തീയില്ല, പുക വരുന്ന അകത്തൂടെ കേട്ടോ. ഞാൻ അവിടെ കിടന്ന് വിളിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ അമ്മണിയുടെ വയറിൽ നിന്ന് പുക വരുന്നു. നമ്മൾ തുണി എടുത്താൽ അതിനകത്തോട്ട്, അതിനകത്തുനിന്ന് പുറത്തോട്ട് പുക വരും. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എന്തായാലും അങ്ങ് സ്വിച്ച് ഓഫാക്കി, കഴുകിയാലും ഇല്ലേലും. പക്ഷേ അവൾ കഴുകി കഴിഞ്ഞായിരുന്നു ആ അവസാനത്തെ ഒന്നോ രണ്ടോ മിനിറ്റ് ആ സമയത്താണ് ഇങ്ങനെ സംഭവം വരുന്നത് കേട്ടോ. എന്തുവാന്ന് എനിക്കറിയത്തില്ല. മോട്ടറെങ്ങാണം അതിൻ്റെ ഇവർ പറയുന്നത് എന്താ, ഈ നമുക്ക് ഫ്രണ്ടിൽ കൂടെ ഉള്ള ഇതാ കേട്ടോ. അപ്പോഴവർ പറയുന്നത് എന്താ, അമ്മിക്കല്ലിൻ്റെ മാതിരിയുള്ള കുഴവി മാതിരിയുള്ള രണ്ട് കല്ലുണ്ട്, ഇനി അതെങ്ങാണം പോയതാണോ ഇളകി പോയതാണോ ഒന്നും എനിക്കറിയത്തില്ല. മോട്ടറിൻ്റെ പ്രശ്നമാണോ എന്തുവാണെന്നൊന്നും അറിയത്തില്ല. എൻ്റെ അമ്മണിയുടെ വയറ്റിൽ നിന്ന് രാവിലെ പുക വന്നു കേട്ടോ. എന്തായാലും കഴുകിയൊക്കെ നമുക്ക് ഇതായിട്ട് വന്നു, ഒന്ന് ഉണങ്ങിയാന്നല്ലേ ഇവർ വരുന്നത്. അതൊക്കെ ചെയ്തു. അപ്പോഴാ ഞാൻ വിളിച്ചൊക്കെ പറഞ്ഞു. എന്തായാലും സൗണ്ടൊന്നും കേൾപ്പിച്ചില്ല, പക്ഷെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ളൊരു ഭയങ്കര സങ്കടത്തിലുമൊക്കെയാണ്. എന്നെ കണ്ടാൽ പറയാം സങ്കടമുണ്ടെന്നും. എന്നാലും എനിക്ക് ഭയങ്കര അവളുള്ളത് കൊണ്ട് നമുക്ക് ഇച്ചിരി ഒരു ഇത് ഹെൽപ്പുണ്ട് എനിക്ക് കേട്ടോ. നടുവൊന്നും വയ്യ കേട്ടോ, പാവം എനിക്ക് നടുവൊന്നും വയ്യാത്തതാ. ഒത്തിരിയൊക്കെ അതിനകത്തങ്ങ് പോവും. ഒത്തിരിയൊക്കെ ഞാൻ കല്ലുമ്മേ അലക്കുന്നതല്ല, നൈറ്റികളും എല്ലാം കല്ലിൽ തന്നെയാണ് അലക്കുന്നത്. അങ്ങനെ പിന്നെ വിളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞ് ഇടയ്ക്കൊന്ന് വിളിച്ചപ്പോൾ നേരത്തെ നമ്മുടെ തിരുവല്ല ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വന്നത്. ഇന്നിപ്പോൾ അവർ വിളിച്ചപ്പം കൊട്ടാരക്കര ഭാഗത്തുനിന്ന്. പക്ഷെ നമുക്ക് കൊട്ടാരക്കരക്കാരല്ല വന്ന് സർവീസ് ചെയ്യുന്നത് കേട്ടോ. അവരെ കാത്തിങ്ങനെ ഈ പൂമുഖവാതിൽക്കൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അമ്മണിക്ക് സുഖമായി എനിക്ക് സ്വസ്ഥതയുള്ളൂ കേട്ടോ. എൻ്റെ കാര്യത്തിൽ ഒരു സമാധാനമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല പണി കിട്ടി. അപ്പോൾ കുറച്ചല്ലാതെയും എനിക്ക് ഒത്തിരി കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. പിന്നെ നമ്മൾ 1-ാം തീയതിയുടെ വെജിറ്റേറിയനാണ് ഞങ്ങൾ കേട്ടോ, മീൻ വാങ്ങിക്കാറില്ല. അപ്പോഴതുകൊണ്ട് തന്നെ ഒരാശ്വാസമുണ്ട്, മീൻ കറിയൊന്നും വെക്കേണ്ട. ബാക്കി ഞങ്ങളിന്ന് ചക്കയും കഞ്ഞിയൊക്കെ കുടിച്ചത് കേട്ടോ. എല്ലാവരും ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ചക്കയും കഞ്ഞിയും മതി, നമുക്ക് നാളെ 1-ാം തീയതിയല്ലേ. അപ്പോൾ പിള്ളേർക്കും അറിയാം കേട്ടോ വാങ്ങിക്കത്തില്ല, നാളെ നമുക്ക് ചക്കയും കഞ്ഞിയും മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ ചക്കയും കഞ്ഞിയും നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാറുണ്ടായിരുന്നു, മോര് കാച്ചി, പടവലങ്ങ തോരൻ. പക്ഷെ അതൊന്നും ആരും എടുത്തില്ല, ഞങ്ങൾക്ക് കഞ്ഞിയാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല അടിപൊളി കഞ്ഞിയും കഞ്ഞിയും ചക്കയുമായിരുന്നു, മാങ്ങ ചമ്മന്തി. അപ്പോൾ നിങ്ങളൊക്കെ അരയ്ക്കാറുണ്ടോ മാങ്ങ ചമ്മന്തി? എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ സരസുവിനും ഇഷ്ടമാണ്, കഞ്ഞിയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞങ്ങളിന്ന് 1-ാം തീയതി ആയിട്ട് ചോറല്ല കഴിച്ചത്, ഇന്ന് എല്ലാവരും കഞ്ഞിയാണ് കുടിച്ചത്. കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് സുപ്പു ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി നമ്മുടെ ചേട്ടന്മാരെ കാത്തിരിക്കുന്ന ഇരിപ്പാണിത്. അപ്പോൾ എൻ്റെ അമ്മണിക്ക് ഉള്ളവ കുറയണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. സുപ്പു ജീവനോടെ ഇരിക്കണമെങ്കിൽ അമ്മണി സുഖമായിട്ട് വരണം കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ തന്നെത്താൻ ഇടിച്ച് മരിക്കും, സത്യമായിട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് കള്ളം കളിയാണ്. ഇല്ല, ഇനിയും ഉണ്ട് കേട്ടോ.
ഇനി ഇഷ്ടം പോലെ ജോലികളൊക്കെയുണ്ട്. ഇന്നന്നേരം എനിക്ക് സത്യം നമുക്ക് നമ്മളെന്നും ഉപയോഗിക്കുന്ന സംഭവങ്ങളോ മനുഷ്യർക്കോ എന്തെങ്കിലും വന്നാൽ നമുക്ക് അന്നത്തെ ദിവസം പോക്കാണ് കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് അതിനെപ്പറ്റിയുള്ള ഒരു ചിന്തയാണ്. എന്ന് വെച്ചാൽ നമ്മളെന്നും കൈകാര്യം ചെയ്യുന്ന സംഭവങ്ങൾ എന്തെങ്കിലും കഴിവതും നമ്മൾ സൂക്ഷിക്കാറുണ്ട്. പക്ഷേ എന്തോ പറ്റിയെന്ന് നമുക്കറിയത്തില്ല. ഞാൻ രാവിലെ അന്നേരം അമ്മ പറഞ്ഞു, നമ്മുടെ സരസുവിൻ്റെ ഡയലോഗ് കേൾക്കണം, ഇന്ന് ഒന്നാം തീയതിയായിട്ട് വല്ലാത്തൊരു ദുഃഖവാർത്തയാണല്ലോ കേട്ടത്. ഞാൻ പറഞ്ഞു, എത്ര മനുഷ്യർക്ക് വയ്യാതെയാകുന്നു ഒന്നാം തീയതി ദിവസം. നമ്മുടെ മെഷീൻ ഇന്ന് കേടായപ്പോൾ അമ്മ ഇങ്ങനെ പറയാതെ അമ്മയ്ക്കും അറിയാം കേട്ടോ എൻ്റെ കാര്യങ്ങൾ പോക്കാവുന്ന അത് ശരിയല്ലെങ്കിൽ. അപ്പോൾ അതിനായിട്ട് എൻ്റെ അമ്മണിക്ക് ഉവ്വാവൊക്കെ കുറയാൻ ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതൊക്കെയാണ് സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ. എന്നും നമ്മൾ ബ്യൂട്ടി ടിപ്പും എന്താ മുടി കറപ്പിക്കുന്നതും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ. അപ്പോഴേ മുടിയൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വരുന്നു. സുപ്പ് കാണിച്ചു തരുന്ന ഏത് ഡൈ ആണെങ്കിലും ടിപ്പുകളാണെങ്കിലും ഒരു ദിവസം കൊണ്ടൊന്നും നിർത്തരുത്. കമൻറ്റിലൊക്കെ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ചോദിക്കുന്നുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും അവർ വീണ്ടും വന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കരുത്. തുടർച്ചയായിട്ട് ഇപ്പം എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് ഞാൻ തുടർച്ചയായിട്ടിത് എന്താ നര വരുന്നത് ഇങ്ങനെ അത്ര വെളുക്കാൻ അനുവദിക്കുന്നില്ല. അതിന് മുന്നേ നമ്മളിങ്ങനെ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലേ എൻ്റെ മുടിക്ക് എന്താ ഇതല്ല, എന്താ ചെമ്പൻ കളറായില്ല, അത് അവിടെ സൂര്യപ്രകാശത്തിൻ്റെ കുഴപ്പം കൊണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇന്നലത്തെ വീഡിയോക്കകത്ത് ഏതോ ഒരു ചേച്ചി പറഞ്ഞു സുപ്പുവിൻ്റെ മുടി നല്ല കറുപ്പായിരുന്നു, പക്ഷേ ഇപ്പം ചെമ്പനായിരുന്നു. അത് നമ്മൾ അന്നേരം അവിടെ എല്ലാം വെയിലായിരുന്നു കേട്ടോ. വെയിലായതുകൊണ്ടാണ് എൻ്റെ മുടി ചെമ്പനായിട്ട് എനിക്കത് മനസ്സിലായി. അതാണ് കേട്ടോ നല്ല കറുപ്പായിട്ട് തോന്നി. ഇപ്പം ദേ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മുടിക്ക് വെളുപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ? വെളുപ്പല്ല, വേറെ കളറായി. എന്താ ആദ്യം നമുക്ക് ചെമ്പൻ കളറ്, പിന്നെ പിന്നെ ഇത് കളറ് മാറി വരും കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് എനിക്ക്. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ മുഖത്ത് നമ്മൾ ഇടുന്ന ടിപ്പുകളാണേലും മുഖക്കുരുവിനും ഒക്കെ വരാതിരിക്കാനും വന്ന പാടുകളൊക്കെ മാറ്റാനും ഒക്കെയുള്ള ടിപ്പുകളാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് വെച്ചാണല്ലോ ഈ സുപ്പ് കാണിച്ചിരുന്നത്. വലിയ പാട് പിടിച്ച പണികളൊന്നുമല്ല ഞാൻ ടിപ്പിനകത്ത് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടിപ്പുകളൊക്കെയാണ് കാണിച്ചു തരുന്നത്. അങ്ങനെ ഒരുപാട് ചേച്ചിമാരിങ്ങനെ എന്താ സംശയങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കാണുന്നുണ്ട് സുപ്പ് എല്ലാം കമൻറ്റുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ വീഡിയോ കാണാനും കമൻറ്റിന് ആൻസറൊക്കെ തരണം. പിന്നെ എന്താ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മുട്ടയൊക്കെ നമ്മൾ നമ്മൾ വാങ്ങിക്കുന്നതാണെങ്കിൽ തന്നെയും വെള്ളമുട്ടയല്ല ഞാൻ എടുക്കുന്നത് കേട്ടോ. നമുക്ക് ചുമന്ന തോടുള്ള നാടൻ മുട്ടയല്ലേ, അതാ ഞാൻ എടുക്കുന്നത് കേട്ടോ. അതും ഏതോ ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, നാടൻ മുട്ടയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുട്ട എടുക്കാം, അല്ലെങ്കിൽ വെള്ള മുട്ട ഇവിടെ അല്ലാതെ തന്നെ നമ്മളിവിടെ വാങ്ങിക്കാറില്ല കേട്ടോ. ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അത് നാടൻ മുട്ട തന്നെയാണ് നമ്മൾ എടുക്കാറ്. അപ്പോഴും നമ്മൾ ഈ കാണിക്കുന്ന പൗഡറുകൾ ഇതൊക്കെ നമുക്ക് അങ്ങാടിക്കടയിൽ കിട്ടും, അല്ലാതെ ഷോപ്പുകളിൽ നമുക്ക് കിട്ടും കേട്ടോ. അതും ചേച്ചിമാരൊക്കെ ചോദിക്കാറുണ്ട്, നമ്മുടെ എന്താ മുൾട്ടാണി മിട്ടി ഇതൊക്കെ എവിടുന്നാ വാങ്ങിക്കുന്നതെന്നൊക്കെ. അതൊക്കെ അങ്ങാടിക്കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി കേട്ടോ, നമുക്ക് എല്ലാം കിട്ടും. എന്താ ബീട്രൂട്ടിൻ്റെ പൗഡറ്, ക്യാരറ്റിൻ്റെ പൗഡറ് എല്ലാം. പിന്നെ നമ്മളങ്ങ് തേക്കുകയാണ്. ഇതൊക്കെ നമുക്കറിയത്തില്ല ഒറിജിനൽ തന്നെയാണോന്ന്. പക്ഷേ നമുക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്, സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഇത് ചെയ്യുന്നുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് മാറ്റങ്ങളുണ്ടല്ലോ. അപ്പോഴത് വലിയ കുഴപ്പങ്ങളില്ല, എല്ലാവരും തേക്കുന്നതല്ലേ. അപ്പോഴതല്ല, ഈ പൗഡറുകളൊക്കെ നമ്മൾ അങ്ങാടിക്കടയിൽ ചെന്ന് ചോദിച്ചാൽ കിട്ടും കേട്ടോ. ഞാൻ അല്ലാത്ത നമുക്കിവിടെ ഒത്തിരി കടയുണ്ട് കേട്ടോ, അവിടെ നിന്നൊക്കെയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അങ്ങാടിക്കടയിൽ പിന്നെ പോകുന്നത് ചിലപ്പോൾ ഇല്ല, നമ്മൾ ഒറിജിനൽ തേൻ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞാൽ വാങ്ങിച്ചു കൊണ്ട് തരും കേട്ടോ. ഈ പൗഡറുകളൊക്കെ എല്ലാ ഷോപ്പുകളിലും ഇപ്പോൾ ഉണ്ട്. ലേഡീസ് സ്റ്റോറ് ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കാണും. അല്ലെങ്കിൽ പിന്നെ എന്താ നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോണ് എല്ലാം നമ്മൾ സെർച്ച് ചെയ്ത് നിങ്ങൾ വാങ്ങിച്ചോ കേട്ടോ. എല്ലാത്തിലും നമുക്ക് ഈ പൗഡറുകളെല്ലാം കിട്ടും കേട്ടോ. അപ്പോഴിതൊക്കെയാണ് ഇന്നത്തെ സുമ്പുവിൻ്റെ വിശേഷങ്ങൾ. ഒന്നാം തീയതിയായിട്ട് അമ്പലത്തിലൊക്കെ എല്ലാവരും പോയോ? ഞാൻ പോയില്ല. ഈ വീട് തന്നെ ഒരു അമ്പലമാണല്ലോ, ഞാൻ അവിടുത്തെ ദേവിയാണെന്നും പറഞ്ഞ് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ നമ്മൾ ഇവിടെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതൊക്കെ ഉള്ളൂ. രാവിലെ പോകാൻ സമയമില്ല. രാവിലെ മോന് 6:30 ട്യൂഷന് പോകണം, മോക്ക് 8:30 ജോലിക്ക് പോകണം. അപ്പോഴ് അതൊക്കെ ഈ സൂപ്പ് മാത്രമല്ലേ. പിന്നെ അമ്മമാർ രണ്ടുപേരും ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്നാലും നമുക്ക് രാവിലെ പെട്ടെന്ന് ചാടിക്കയറി പോകാനൊന്നും ഒക്കത്തില്ല. പിന്നെ കണ്ണും പൂട്ടി ഒന്നും നോക്കാതെ ഒരു പോക്ക് പോയാൽ പോയി തൊഴുതിട്ടൊക്കെ വരാം. ഞാൻ പോകുന്നതിന് പകരം എൻ്റെ അണ്ണൻ പോയി എല്ലാവരുടെയും കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ എന്നെ കാണുന്ന നിങ്ങളും എൻ്റെ അണ്ണൻ്റെ കൂട്ടുകാരാണല്ലോ. അപ്പോഴേ നിങ്ങളുടെ കാര്യം ഞാൻ ചോദിക്കും. ആരുടെയൊക്കെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കും ആരുടെയൊക്കെ കാര്യം പറഞ്ഞു, നീ പറഞ്ഞു വിട്ട എല്ലാവരുടെയും കാര്യങ്ങളും ഞാൻ അവിടെ പറഞ്ഞിട്ടാണ് വന്നേക്കുന്നതെന്ന് കേട്ടോ. അപ്പോഴെല്ലാവരുടെയും കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തും. അതൊക്കെയല്ലേ നമുക്ക് സന്തോഷമല്ലേ. അപ്പോഴാർക്കും ആപത്തുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ അല്ലേ തമ്പുരാൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ചേച്ചിമാരുണ്ട്, അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, അനിയന്മാരുണ്ട്, അല്ലേ അനിയത്തിമാരുണ്ട്, ചേച്ചിമാരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി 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 സന്തോഷം എല്ലാവരോടും. അപ്പോൾ നാളെ നമുക്ക് ടിപ്പൊക്കെ ഇന്ന് ശരിയല്ല കേട്ടോ. ഇന്നത്തെ ദിവസം എൻ്റെ ശരിയല്ല, അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഒന്നും എടുക്കാത്തത്. എന്നാലും ഇച്ചിരി കാര്യങ്ങളൊക്കെ സുപ്പുവിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ. അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ആളെ നമ്മളൊരു ദിവസം കണ്ടില്ലേ, ഷോ അവർക്ക് എന്ത് പറ്റി എന്ന് വിചാരിച്ചിരിക്കത്തില്ല. ഞാനങ്ങനെ വിചാരിച്ചിരിക്കും കേട്ടോ. ആരോടെങ്കിലുമൊക്കെ തിരക്കും കേട്ടോ. അയ്യോ കണ്ടില്ലല്ലോ, 2-3 ദിവസമൊക്കെ കാണാതിരിക്കുമ്പോൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലണം. നടക്കുമോ? അപ്പോഴും നടക്കും അല്ലേ? അപ്പോഴിത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ബോറടുപ്പിച്ചോ പറഞ്ഞ്. എനിക്കങ്ങ് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ സങ്കടം വരുന്നു പിള്ളേരെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടിപ്പുകളെല്ലാവരും ചെയ്ത് നോക്കണം. സുപ്പുവിനോട് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, അതൊക്കെ പറഞ്ഞു തരാം. പിന്നെ മുൾട്ടാണി മിട്ടി മെനഞ്ഞാന്നത്തെ വീഡിയോയ്ക്ക് അത് ഒരു കമൻറ്റ് വന്നായിരുന്നല്ലോ. വേറെ എന്തോ എന്നോട് ഏതോ ഒരു സംശയം ചോദിച്ചായിരുന്നു, ഓർക്കുന്നില്ല കേട്ടോ. അപ്പോഴെനിക്ക് എൻ്റെ ഓയിൽ സ്കിന്നൊന്നും അല്ല കേട്ടോ, ഞാനിടുന്നില്ല. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ഇട്ടാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു പ്രാവശ്യം നമുക്കിടാം. എന്നും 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 ഒന്നും നമ്മൾ ഈ മുൾട്ടാണി മിട്ടിയുടെ പായ്ക്ക് ഇട്ടുകൂടാ കേട്ടോ, ഇടണ്ട. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പം എന്തൊക്കെയോ ഇങ്ങനെ കമൻറ്റിൽ കൂടി സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ കിട്ടത്തില്ല കേട്ടോ. അപ്പോഴിന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെയുള്ളൂ. നല്ല ടിപ്പുകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോഴേ ടിപ്പുകളെല്ലാം ചെയ്ത് നോക്കണം, പറയുന്നത് പോലെ അതുമാതിരിയൊക്കെ ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ടുണ്ട്. ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ടിപ്പുകളൊക്കെ ചെയ്തിട്ട് നല്ല വ്യത്യാസമുണ്ടെന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.